ഹലോ എവറിവൺ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പരീക്ഷിക്കാൻ പോകണം കേട്ടോ, ജിലേബിയാണ്. നമ്മളിത് ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഇഡ്ഡലി ദോശമാവ് കേട്ടോ. നമ്മളിതിൻ്റെ മുമ്പ് തേനിലാവുണ്ട്, നമ്മുടെ തേൻമിഠായിൻ്റെ ഒരു പരീക്ഷണം നടത്തിയത് നന്നായി വിജയിച്ചിരുന്നു. നമ്മൾ ഇതുകൊണ്ട് ഈ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഇഡ്ഡലി ദോശ ബാറ്റർ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് അവർ നമുക്ക് ഇന്ത്യൻ കോഫി ഹൗസ് നമുക്ക് കുറച്ച് ഇഡ്ഡലി ദോശ ബാറ്റർ നമുക്ക് തന്നിരുന്നു. അതിൽ നിന്ന് ഒന്ന് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ജിലേബി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ Video ഇഷ്ടപ്പെടുകയാണെങ്കിലും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് പരീക്ഷിച്ച് നോക്കാം റെഡിയാവുമെന്ന്. നമ്മളിത് ഈ ബാറ്റർ പൊട്ടിച്ചിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണേ. നമ്മൾ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ തേൻമിഠായി ഉണ്ടാക്കിയ പോലെ തന്നെ ഇതിലേക്ക് കുറച്ച് പെർമിറ്റഡ് ആയിട്ടുള്ള ഫുഡ് കളർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇതിൽ നമ്മൾ പിന്നെ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ തേൻമിഠായി ഉണ്ടാക്കിയ സമയത്ത് നമ്മൾ വെള്ളം ചേർത്തിരുന്നു. ഇത് നമ്മൾ വെള്ളം ചേർക്കാതെ ഉണ്ടാക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കളറൊക്കെ ചേർത്തിട്ട് ഇപ്പോൾ വരാം. നമ്മളത് കുറച്ച് ഒരു തുള്ളി കേട്ടോ ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. ഓറഞ്ച് പെർമിറ്റഡ് ഫുഡ് കളറാണ്, ചേർക്കാൻ നിർബന്ധമൊന്നുമില്ല. നല്ലൊരു Video ഒക്കെ എടുക്കില്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കളർ ചേർക്കണേ. അപ്പോൾ നമ്മളിത് കളർ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുന്നതിന് പ്രത്യേകം കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയുന്നത് കാരണത്താൽ. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് ഇതാ ഈ ഒരു അളവിൽ നമുക്കിത് വേണ്ട കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആണ് നമുക്കത് റെഡിയാക്കേണ്ടത്. ഇതുള്ളവർക്ക് നേരിട്ടിത് വെച്ചുണ്ടാക്കിയാൽ മതി, ഇല്ലാത്തവർക്ക് ഉഴുന്നും അതുപോലെ തന്നെ കുറച്ച് അരിയും ചേർത്ത് അരച്ചാൽ മതി. ഇതുണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ വേറെ ഒന്നും അരക്കേണ്ട ആവശ്യമില്ലല്ലോ, സിമ്പിളായിട്ട് ഉണ്ടാക്കാം. നമ്മളിത് ഫ്രൈ പാൻ വെച്ചിട്ട് എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഇതെപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെക്കണേ, മീഡിയം ചൂടിലാണ്. എന്നിട്ട് നമ്മളിത് ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും കവറിലൊക്കെ ഇട്ടിട്ട് നമ്മളിത് ജിലേബിയുടെ ആകൃതിയിൽ ഇങ്ങനെ ചുറ്റി കൊടുക്കണേ. അപ്പോൾ ഞാനിപ്പോൾ ക്യാമറ ഓഫ് ആക്കണം. ഷേപ്പുകളൊക്കെ പലതായി മാറുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പല പല നിബിളും മാറ്റി ഉപയോഗിച്ച് നോക്കി. കുറച്ച് വലിപ്പം കൂടിയ നിബാണ് ഇതിനൊക്കെ കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പോഴും കറക്റ്റ് വലിപ്പം വെക്കുന്നുള്ളൂ.
ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ കേട്ടോ. കൺസിസ്റ്റൻസി ഒന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ചിറ്റിക്കുമ്പോൾ അടുത്ത് ചിറ്റിക്കാതെ കുറച്ച് വട്ടത്തിൽ വൈഡായിട്ട് ചിറ്റിച്ചാലേ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ ജിലേബിയുടെ രൂപത്തിൽ വരും. അല്ലെങ്കിൽ എല്ലാം കൂടി ഒന്ന് മിക്സായി വരും, ഒരു ലെയർ കാണാതെ ഒറ്റ കട്ടായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചിറ്റിക്കുമ്പോൾ നല്ല വൈഡായിട്ട് ചിറ്റിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇത് നേരെ എടുക്കുക. നമ്മൾ തേൻമുട്ടായിലൊക്കെ പറഞ്ഞ പോലെ തന്നെ നേരെ എടുത്തിട്ട് നല്ല ചൂടോടെ തന്നെ ഷുഗർ സിറപ്പിലേക്ക് ഇടുക. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അത്രയും നേരം ഇതിൽ നിന്ന് എടുത്തിട്ട് അടുത്തത് നമ്മൾ ഷുഗർ സിറപ്പിലേക്ക് ഇടുന്നത് വരെ മുമ്പത്തത് ഷുഗർ സിറപ്പിൽ വെച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് അടുത്തത് ഇട്ടതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഷുഗർ സിറപ്പ് ഒന്ന് മുമ്പിട്ടത് മാറ്റുക. അത്രയും നേരം ഷുഗർ സിറപ്പിൽ കിടക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി Jilebi റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായി നമുക്ക് ഒന്നും അരക്കേണ്ട ഒന്നും വന്നിട്ടില്ല. നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ദോശ ഇഡ്ഡലി ബാറ്റർ ഉണ്ടായതുകൊണ്ട് വേറൊന്നും നമുക്ക് പിന്നെ അരക്കേണ്ടി വന്നിട്ടില്ല. നീഡിൽ ഞാൻ പലതും മാറ്റി നോക്കിയിട്ട് ആദ്യം ഇതാ ഈ ഒരു ചെറുതാണ് ഇട്ട് നോക്കിയത്. അതുകൊണ്ട് അപ്പോൾ ചെറുതായിട്ട് വന്നത്. ഇത് ഏകദേശം ആ സമയത്ത് ഇതാ ഇങ്ങനെ വന്നത്. പിന്നെ ഞാൻ കുറച്ചുകൂടി മാറ്റി നോക്കി, കുറച്ച് വലുപ്പമുള്ളത്, എന്നിട്ടും ചെറുതാണ് വന്നത്. പിന്നെ നമുക്ക് ഏകദേശം ഈ ഒരു വലുപ്പമുള്ളത് ഇട്ടപ്പോഴാണ് കറക്റ്റായിട്ട് ഏകദേശം ഇത്രയൊക്കെ വലുപ്പം വന്നത് കേട്ടോ. Jilebi ഇതാ പലതും ഏകദേശമൊക്കെ ഒരു ഷേപ്പായിട്ടുണ്ട്. അപ്പോൾ Video ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അപ്പോൾ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഇഡ്ഡലി ദോശ ബാറ്റർ കൊണ്ട് ഇഡ്ഡലി ദോശ മാത്രമല്ല കേട്ടോ, നമ്മൾ ജിലേബിയും അതുപോലെ തന്നെ തേനിലാവ് തേൻമിഠായി ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത് ഇപ്പോൾ മനസ്സിലായില്ലേ? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത Video കാണുന്നവരെ ബായ്.